എസ് ബി ഐയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് നാല് രീതിയിൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. എസ് ബി ഐയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ യോനോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അവസാനത്തെ നൂറ്റൻപത് ട്രാൻസാക്ഷൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പി ഡി എഫ് ആയിട്ട് നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പ്രിൻ്റ് എടുക്കാവുന്നതാണ്. രണ്ടാമതായി എസ് ബി ഐയുടെ യോനോ ലൈറ്റ് എസ് ബി എന്ന മൊബൈൽ ആപ്പ് വഴി നമുക്ക് ആവശ്യമുള്ള ദിവസത്തെയോ മാസത്തെയോ അവസ് അല്ലെങ്കിൽ അവസാന ആറ് മാസത്തെയോ ഒക്കെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ നെറ്റ് ബാങ്കിങ് വഴിയും ഡൗൺലോഡ് ചെയ്യാം. ഇത്തരത്തിൽ മൂന്ന് രീതിയിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിനുശേഷം എങ്ങനെ ഡൗൺലോഡ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പാസ്വേഡ് ഓപ്പൺ ചെയ്യാം, റിമൂ പാസ്വേഡ് റിമൂവ് ചെയ്യാം തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നാലാമത്തെ രീതി എന്ന് പറയുന്നത് എസ് ബി ഐയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നെറ്റ് ബാങ്കിങ് ഒന്നും ഉപയോഗിക്കാത്തവർക്ക് ബാങ്കിൽ നേരിട്ട് പോയി സ്റ്റേറ്റ്മെൻറ്റ് പി ഡി എഫ് ആയിട്ട് പ്രിൻറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. അതിന് ചെറിയൊരു ഫീസ് ബാങ്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പിടിക്കുന്നതാണ്. ബാങ്കിൽ നേരിട്ട് പോയി ക്യൂ നിന്ന് നമ്മുടെ പൈസയും കൊടുത്ത് പ്രിൻ്റ് എടുക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് രീതിയിൽ യോനോ ആപ്പോ yono lite S B I ആപ്പോ ഉപയോഗിച്ച് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയോ ഫ്രീ ആയി സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എങ്ങനെയാണ് YONO app, YONO lite app, net banking വഴി സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള യോനോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാവുന്നതാണ് ഇതുപോലെയാണ് ഇൻ്റർഫേസ് വരുന്നത്. അതിനുശേഷം നമുക്ക് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുന്നതിന് നമുക്ക് യൂസർ നെയിമോ പാസ്വേഡോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിവിടെ എം പിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ആറക്ക എം പിൻ ടൈപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കറിയാം ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിന് വേണ്ടി വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദാ ഇവിടെ നമ്മുടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട്സിൻ്റെ ബാലൻസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ ബാലൻസ് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവസാനമായിട്ട് നടന്ന നൂറ്റൻപത് ട്രാൻസാക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് യോനോ ആപ്പിനകത്ത് അവസാനമുള്ള നൂറ്റി അൻപത് ട്രാൻസാക്ഷൻസ് മാത്രമാണ് ഡീറ്റെയിൽ ആയിട്ട് മിനി സോറി സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന് രണ്ട് ഓപ്ഷനാണുള്ളത്. നമുക്കിവിടെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നമുക്ക് ഇമെയിലായിട്ട് നമ്മുടെ ഇമെയിൽ I ഡിയിലേക്ക് ഇവർ സ്റ്റേറ്റ്മെൻറ്റ് നൂറ്റൻപത് ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽ നമുക്ക് അയച്ചു തരും. അല്ല എങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ മിനിമം മൂന്ന് മാസത്തെ അല്ലെങ്കിൽ നൂറ്റമ്പത് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസാണ് സ്റ്റേറ്റ്മെൻറ്റായിട്ട് നമുക്ക് ഈ യോനോ ആപ്പ് വഴി കിട്ടുന്നത്. അപ്പോൾ യോനോ ആപ്പ് ആറ് മാസത്തെയോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലറായിട്ടുള്ളൊരു ഡേറ്റിൻ്റെയോ മിനി സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ yono lite S B എന്ന് പറഞ്ഞ ആപ്പ് തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ദാ ഇവിടെ ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ആവും. ഇതിൻ്റെ അപ്പുറത്തൊരു ലെറ്ററിൻ്റെ ചിഹ്നം കണ്ടിട്ടുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇമെയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ എളുപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനാണ്. ഇനി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് സ്റ്റോറേജിലേക്ക് വരുന്നില്ല എങ്കിൽ മാത്രം ഈ ഇമെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റുള്ള ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്, P D F download successfully എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇത്തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് ഉറപ്പായിട്ടും ഡൗൺലോഡായി എന്നാണ്, സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡായി എന്നാണ് കാണുന്നത്. ഇനി ഒരു ഇൻസ്ട്രക്ഷൻസും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഈ പി ഡി എഫ് ഓപ്പൺ ചെയ്യുന്നതെന്ന്. വളരെ സിമ്പിളാണ്. പി ഡി എഫ് ഓപ്പൺ ചെയ്യുന്നതിന് ഒരു ഒൻപതക്ക പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യണം. ഇതിന് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ദിവസവും മാസവും നമ്മൾ ടൈപ്പ് ചെയ്യണം. ഉദാഹരണം ദാ ഇവിടെ തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡായിട്ട് വരുന്നത് പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് ഇത്രയും. അതായത് പന്ത്രണ്ടാം മാസം ആണെങ്കിൽ ഇവിടെ അഞ്ചെന്നുള്ള സ്ഥാനത്ത് പന്ത്രണ്ടാം എന്ന് പറയുന്ന മാസമാണെങ്കിൽ വളരെ സിമ്പിളാണ്, പന്ത്രണ്ടെന്ന് ടൈപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ഇരുപതാണെങ്കിൽ ഇരുപത് പന്ത്രണ്ട് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഇവിടെ ഒറ്റ സംഖ്യ ആയതുകൊണ്ടാണ് രണ്ട് അഞ്ച് എന്നുള്ളതായതുകൊണ്ടാണ് പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് എന്ന് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ്. ആ വർഷം നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട, മാസം മാത്രം ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ യോനോ ആപ്പുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറില്ലേ, നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കം നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ഇതിനിടയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെയും ഈ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കം ടൈപ്പ് ചെയ്യുന്നതിനും ഇടയിലായിട്ട് അഞ്ചാമത്തെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഈ അറ്റെന്ന് പറഞ്ഞ ഒരു ചിഹ്നം കൂടെ നമ്മൾ ടൈപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പാസ്വേഡ് ഇത് കറക്റ്റ് ആവുള്ളൂ. അത് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് പാസ്വേഡ് വന്നത്. നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കം ഇതാണ്, ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്. അപ്പോൾ പാസ്വേഡായിട്ട് വരുന്നത് ഇതായിരിക്കും. വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ കാണാൻ പറ്റും. പാസ്വേഡിൻ്റെ ആദ്യത്തെ നാലക്കം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ മാസവും ദിവസവും മാസവും, അത് കഴിഞ്ഞ് അറ്റെന്ന് പറഞ്ഞ ചിഹ്നം വന്നു, അത് കഴിഞ്ഞ് മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കം, ഇത്രയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്നും മാറിയിട്ട് നമ്മുടെ ഫോണിലേക്ക് പോകാം. ഫോണിൻ്റെ സ്റ്റോറേജ് my files എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മുടെ ഫോണിൽ എല്ലാ ഫോണിലും ഉണ്ടാവും. അതായത് നമ്മുടെ ഫോൺ സ്റ്റോറേജിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫയൽ my files എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജിൽ നമ്മൾ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവസാനമായിട്ട് ഡൗൺലോഡ് ആയത് കാണാം. അല്ലെങ്കിൽ ദാ ഇവിടെ ക്ലിക്ക് ചെയ്താലും കാണാൻ പറ്റും. അപ്പോൾ എനിക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഓരോ ഫോണിലും ഓരോ വ്യത്യസ്തമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും പി ഡി എഫ് ഓപ്പണർ വഴി ഓപ്പൺ ആവും. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ P D F file open ചെയ്യുമ്പോൾ നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഇത് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ.
ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കണ്ടോ, നിങ്ങൾക്കിവിടെ പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നത് കണ്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ആ പാസ്വേഡ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ പാസ്വേഡ് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ മാസവും സോറി ദിവസം ഫസ്റ്റ്, അത് കഴിഞ്ഞ് മാസം. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ദിവസവും മാസവും ഞാനവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ചിഹ്നം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഈ അറ്റെന്ന് പറഞ്ഞൊരു ചിഹ്നം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതാ ഇവിടെ അറ്റെന്ന് പറഞ്ഞ ചിഹ്നം ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പറിൻ്റെ അവസാന നാലക്കമാണ്, ആദ്യത്തെ അല്ല അവസാനത്തെ നാലക്കം, അതും ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ദാ ഇവിടെ ഈ ഡണ്ണെന്ന് കാണുന്ന ഓപ്ഷനിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് പാസ്വേഡ് സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് കാണാം, നൂറ്റൻപത് ട്രാൻസാക്ഷൻ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് യോനോ ആപ്പ് വഴി എടുക്കണമെങ്കിൽ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇനി പാസ്വേഡ് റിമൂവ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ദേ ഇവിടെ മൂന്ന് ഡോട്ട് ഉണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക മുകളിൽ. അതിനുശേഷം ഇവിടെ ഈ പി ഡി എഫ് ഫയലിൽ ഇങ്ങനെ വരില്ല, അല്ലെങ്കിൽ പ്രിൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കൃത്യമായിട്ട് പാസ്വേഡ് റിമൂവ് ആവും. അപ്പോൾ ഇത്തരത്തിലും നമുക്ക് പാസ്വേഡ് റിമൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. അല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പി ഡി എഫ് ഓപ്പണർ നിങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതുവഴി നിങ്ങൾക്ക് പാസ്വേഡ് റിമൂവ് ചെയ്യാം. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് യോനോ ലൈറ്റ് ആപ്പ് വഴി എങ്ങനെ ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡേറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യോനോ ലൈറ്റ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ യൂസർ നെയിമോ പാസ്വേഡോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ട് എം പിൻ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തു. യോനോ ലൈറ്റിൻ്റെ ഇൻ്റർഫേസ് നിങ്ങൾക്കറിയാം, ഇതുപോലെയാണ് വരുന്നത്. വളരെ സിമ്പിളാണ്. നമുക്ക് ഇവിടെയും അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിലൊന്ന് my accounts എന്ന് പറഞ്ഞ ദാ ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ വ്യൂ ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം. അത് കണ്ടോ, വ്യൂ ഡൗൺലോഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നേരിട്ട് നമുക്ക് അവിടത്തേക്ക് പോകാം. അവിടെ പോയിട്ട് എന്താ ഇവിടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് ഒന്ന് അക്കൗണ്ട് നമ്പറായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു പേരായിരിക്കും. ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ പേരിൽ തന്നെയാണ് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ അതവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കവിടെ അക്കൗണ്ട് നമ്പരെല്ലാം കാണാൻ പറ്റും. ഇനി നമുക്ക് ആറ് മാസത്തെയാണോ എത്ര മാസത്തെ ആണെങ്കിലും നമുക്കവിടെ ഡൗൺലോഡ് ചെയ്യാം. ഒരു അതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ ഇവിടെ ഒരു കലണ്ടറിൻ്റെ ചിഹ്നം തന്നെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്ന് മുതലാണോ വേണ്ടത് ആ ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ദാ ഇവിടെ ഈ ആരോ ക്ലിക്ക് ചെയ്ത് നമുക്ക് മാസം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. വർഷം വേണമെങ്കിൽ ഇതിലൂടെ ക്ലിക്ക് ചെയ്ത് വർഷം വേണമെങ്കിലും നമുക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാക്കി. അതിനുശേഷം ദാ ഇവിടെ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് മാറ്റിക്കൊണ്ട് വരികയാണ്.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അവസാനത്തെ ഡിസംബർ ഡിസംബർ ഒന്നാം തീയതിക്ക് വേണ്ടി ദാ ഇവിടെ ഈ ഒന്നെന്നുള്ളതിലൊന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അന്ന് മുതൽ ആണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അന്ന് മുതൽ എന്ന് വരെ എന്നുള്ളതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഇന്ന് വരെയാണെങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഇതാ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്, അത് മതി, വേറെ ഒന്നുമില്ല. വ്യൂ എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു പർട്ടിക്കുലർ ഡേറ്റാണ് വേണ്ടതെങ്കിൽ ഈ കലണ്ടർ, രണ്ടാമത്തെ കലണ്ടറിൽ നമുക്ക് എടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഫെബ്രുവരി എന്നുള്ളതിൽ ഫെബ്രുവരി ഒന്ന് കൊടുത്തു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ പന്ത്രണ്ടാം മാസം മുതൽ ഒന്നാം രണ്ടാം മാസം വരെ മൂന്ന് മാസമാണ് കൊടുത്തത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അടുത്ത ഒരു അഞ്ച് ആറ് മാസം കൊടുക്കണം. ഏപ്രിൽ അഞ്ച് വരെ കൊടുത്തു. അങ്ങനെ വരുമ്പോൾ ഒന്ന് പന്ത്രണ്ട് മുതൽ നാല് അഞ്ച് നാല് അടുത്ത വർഷം നാല് വരെ, അപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ കാണാൻ വേണ്ടി വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇത് കാണാൻ പറ്റും. ഡൗൺലോഡ് ചെയ്യാൻ അതിൻ്റെ തൊട്ട് താഴെയുള്ള ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷനുണ്ട്. ഇനി നമുക്ക് ഡിജി ലോക്കർ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിജി ലോക്കറിലേക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ നിന്ന് നേരിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ വേറെ ഒന്നുമില്ല, നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ തന്നെ നമ്മളൊന്ന് നമ്മുടെ ഫോൺ സ്റ്റോറേജിലേക്ക് വരുന്നതിന് അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫോണിലേക്ക് സക്സസ്ഫുള്ളി ആയിട്ട് ഡൗൺലോഡായി എന്ന് പറഞ്ഞ് കാണാം. അതിനുശേഷം ഇവിടെ നമ്മൾക്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമുക്ക് ഇവിടുത്തെ പാസ്വേഡ്, നമ്മൾ യോനോ ആപ്പിൽ പാസ്വേഡ് ഞാൻ പറഞ്ഞു, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും മൊബൈൽ നമ്പറിൻ്റെ ലാസ്റ്റുമാണ്. അറ്റെന്ന് പറഞ്ഞ ചിഹ്നം ഇടയ്ക്കൊന്ന് ചേർക്കുക. പക്ഷേ യോനോ ലൈറ്റ് ആപ്പിനകത്തുള്ള ഒന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ പാസ്വേഡ് കാണിക്കും. അത് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് digit account number without starting zero zero ഉപയോഗിക്കാതെ നമ്മൾ അവസാ ആദ്യത്തെ പതിനൊന്ന് അക്കൗണ്ട് നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫോൺ സ്റ്റോറേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫോൺ സ്റ്റോറേജിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ പാസ്വേഡ് ചോദിക്കും. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പറോട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വളരെ സിമ്പിളാണ്, ഡൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കിവിടെ കാണാം. ആറ് മാസത്തെ കൃത്യമായിട്ട് നമുക്ക് ആറോ ഏഴോ മാസത്തെ നമുക്ക് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യാം. ഇത് ഒരു ദിവസത്തെ വേണമെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റി എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപയോഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് യോനോ ആപ്പ് വഴിയും എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം, യോനോ ലൈറ്റ് ആപ്പ് വഴി എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊരു സംശയം ഉണ്ടാവും. യോനോ ആപ്പ്, യോനോ ലൈറ്റ് ആപ്പിൻ്റെയും യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്കറിയാമെങ്കിൽ ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് സെർച്ച് ബാറിൽ S B I net banking എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ എസ് ബി ഐയുടെ നെറ്റ് ബാങ്കിങ് സൈറ്റ് വരും. അതിനുശേഷം നിങ്ങൾക്കിവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ഒരു ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് കൊടുത്ത് നെറ്റ് ബാങ്കിങ്ങിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ സ്റ്റേറ്റ്മെൻറ്റ് download അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ സെക്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് download ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എസ് ബി ഐ account ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിൽ മൂന്ന് രീതിയിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് download ചെയ്തെടുക്കാം. ഇനി ബാങ്കിൽ നേരിട്ട് പോയിട്ട് ചെറിയൊരു ചാർജസ് കൊടുത്ത് നിങ്ങൾക്ക് ആറ് മാസത്തെയോ നിശ്ചിത കാലയളവിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് download ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്കും ഉപകാരപ്പെടാമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.